എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ഞാൻ Pooja Krishna. എന്റെ ഇന്നത്തെ ഇന്റർവ്യൂവിൽ എന്റെ കൂടെയുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, welcome Jasmine.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.
എന്റെ ഇന്റർവ്യൂ എങ്ങനെയുണ്ട്?
അല്ല, ഞാൻ സീരിയസ്ലി കാണാറ് ഫാൻഗേളാ.
ഓ, അത്ഭുതമായിരിക്കുന്നല്ലോ.
ഈ ഇന്റർവ്യൂയിലൂടെ എല്ലാം അത് മാറി കിട്ടും.
വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അപ്പൊ ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങുന്ന ആ ജേണി, ഫസ്റ്റ് വൈറലായ വീഡിയോ, അതൊക്കെ എന്താണെന്ന് പറഞ്ഞുതരോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ, പറയൂ.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല, ശരിക്കും എനിക്ക് ഓർമ്മയില്ല. വീഡിയോ ഇട്ടൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോ വീഡിയോസ് ഒക്കെ കയറി തുടങ്ങി.
തള്ളല്ലേ, വല്ലാണ്ടങ്ങ് തള്ളല്ലേ.
ഒരാഴ്ച യൂട്യൂബ് തുടങ്ങിയപ്പോഴേക്കും?
ഒരാഴ്ച ആയില്ല, അതിന് മുമ്പ് കയറി കയറി തുടങ്ങി.
ഞാൻ വിശ്വസിച്ചു.
അപ്പൊ പെട്ടെന്ന് ഒരാഴ്ചയിൽ എത്ര സബ്ബാ കയറിയത്?
എനിക്ക് ഒരു ദിവസം പതിനാല് കെ ഒക്കെ കയറിയ ദിവസങ്ങളുണ്ട്.
ഒരു ദിവസം ഇപ്പൊ എന്റെ ദൈവമേ, എന്ത് കഷ്ടപ്പെട്ട ആൾക്കാര് ഒരൊറ്റ തള്ള. ഞാൻ യൂട്യൂബ് ചാനൽ, എന്റെ യൂട്യൂബ് ചാനൽ വരൂ.
ആക്കരുത്, സീരിയസ് ആയിട്ട് വല്ലതും പറയുമ്പോ ആക്കരുത്.
ഇന്ന കണ്ടന്റ് ഇട്ട കുറച്ചുകൂടെ വൈറലായിരിക്കും, അല്ലെങ്കിൽ ഇന്ന കണ്ടന്റ് കുറച്ചൊരു റീച്ച് കുറവാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എന്റെ കണ്ടന്റ് അല്ല ശരിക്കും സംഭവം, സംസാരത്തിലാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആണല്ലേ, അതെനിക്കും തോന്നിയിട്ടുണ്ട്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
അങ്ങനെയല്ല, കുറച്ചുകൂടെ ഒരു
ഇപ്പം ഞാൻ ഇത്തിരി അണഞ്ഞിരിക്കുന്നു, ഇച്ചിരി കഴിയുമ്പോ അങ്ങോട്ട്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
പഴയ ടൈമിൽ നമ്മൾ ഒരുങ്ങിയിട്ട് ഒരു സ്ഥലത്തേക്കൊക്കെ പോവാണെങ്കിൽ ഇപ്പത്തെ ഒരുങ്ങി പോണത് ഭയങ്കര വ്യത്യാസം ഉണ്ടാവല്ലോ. പഴയ ചെറുപ്പത്തിൽ അങ്ങനെ എന്തെങ്കിലും ഊള ഫാഷൻ ആയിട്ട് ചെയ്തിട്ടുണ്ടോ?
കാണിച്ചു തരാം.
ഉമ്മാടെ ഒരാങ്ങളെ എടുത്തു തന്നെ ഫോട്ടോ, വലിയ വ്യത്യാസമില്ലേ?
വലിയ വ്യത്യാസമുണ്ട്.
ഷേപ്പ് ഇതല്ലല്ലോ.
അല്ല, എന്തെങ്കിലും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട്?
പ്ലാസ്റ്റിക് സർജറി എന്നോട് ആൾക്കാർ ചോദിച്ചിരുന്നു എന്നറിയാമോ, കുറച്ച് പേര് ചോദിച്ചാൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തു, കുറച്ച് പേര് നീ ഇഞ്ചക്ഷൻ അല്ലേ.
പിന്നെ എങ്ങനെ ഇത്ര കളർ വെച്ചു?
പണ്ട് ഞാൻ തോട്ടി കുളിക്കാൻ പോകാൻ നേരത്ത് ഞാൻ സ്വന്തമായിട്ട് മണ്ണ് വെച്ച് ദേഹത്ത് ഇങ്ങനെ തേക്കുമ്പോ ഞാൻ വെളുക്കും. മണ്ണ് വെച്ച് ദേഹത്ത് ഇങ്ങനെ തേക്കുമ്പോ ഞാൻ വെളുക്കും.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.